പഞ്ചായത്തില് ഞങ്ങൾക്ക് തന്ന വിജയം, ഇത് ഞങ്ങളുടെ വിജയമല്ല, ഈ രാജ്യം, ഈ നാട്ടിലെ ജനങ്ങളുടെ വിജയമാണ്. ഈ നാട്ടിലെ ജനങ്ങളെ തങ്ങൾക്ക് ജീവിക്കുവാൻ വേണ്ടി, തങ്ങൾക്ക് സ്വസ്ഥമായി ജീവിക്കുവാൻ വേണ്ടി, തങ്ങൾക്ക് സുഖമായി ഭക്ഷണം കഴിക്കുവാൻ വേണ്ടി തങ്ങളെ ദുരിതത്തിലാക്കുന്ന ഗവൺമെന്റിന്റെ നടപടികൾക്കുള്ള എതിരായിട്ടുള്ള വോട്ടായിട്ടാണ് ഞങ്ങൾക്ക് ലഭിച്ചത് എന്നുള്ള കാര്യം ഞങ്ങൾക്ക് സംശയമില്ല. നമ്മുടെ സ്ഥാനാർത്ഥികൾ എല്ലാവരും നല്ല ഭൂരിപക്ഷത്തിലാണ് വിജയിക്കാൻ സാധിച്ചത്. നമുക്കറിയാം, ഒന്നാം വാർഡിൽ നിന്നും മത്സരിച്ച ബിജു മണ്ഡപത്തിൽ നല്ല രീതിയിൽ അദ്ദേഹം മത്സരിച്ചു. അദ്ദേഹത്തിന് കിട്ടിയ പോസ്റ്റൽ ബാലറ്റില് ഇടതുപക്ഷത്തിന്റെ ഉദ്യോഗസ്ഥന്മാര് നമ്മള് ബിജെപിയെ സഹായിക്കുക, ഇടതുപക്ഷത്തെ പരാജയപ്പെടുത്തുവാൻ വേണ്ടി നിന്ന ആ ഇടതുപക്ഷ ഉദ്യോഗസ്ഥന്മാര് ബിജുവിന് കൂടുതലുണ്ട്. അപ്പൊ ആ ഭൂരിപക്ഷം നമുക്കുണ്ടാകും. ബിജുവിനെ ഞങ്ങൾ ജയിച്ചതായിട്ട് തന്നെ ഞങ്ങൾ കാണുന്നത്. അപ്പുറത്ത് ഇടതുപക്ഷവും ബിജെപിയും കൂടി നിന്ന് കോൺഗ്രസിനെ പരാജയപ്പെടുത്താൻ വേണ്ടി, യുഡിഎഫിനെ പരാജയപ്പെടുത്താൻ വേണ്ടി നടപടികളാണ്. അതിൽ ഞങ്ങൾ പ്രതിഷേധം ആദ്യമായിട്ട് അറിയിക്കുന്നു.